ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ ആഴ്ച ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആലപ്പുഴയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരോടൊപ്പം നിങ്ങളെല്ലാവരും കണ്ടു, ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. ഇന്ന് 2024-ലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ടൂർ പോകാനും അടിച്ചു പൊളിക്കാനും ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനും ഒക്കെ തീരുമാനിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ ഞങ്ങൾ ആലപ്പുഴ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്, ഞാനാണ് അതിന്റെ പ്രസിഡന്റ്, എൻ്റെ പേര് Bineesh Thomas, എന്നോടൊപ്പം നമ്മുടെ സെക്രട്ടറി അനി, ഞങ്ങളുടെ ട്രഷറർ സാംസൺ. ഞങ്ങൾ ഇന്ന് ഇറങ്ങുവാണ്. എന്തിനാണെന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് കിടക്കാനായിട്ട് വിരിക്കാനായിട്ടുള്ള ബ്ലാങ്കറ്റും അതുപോലെ അവർക്കുള്ള ഡ്രസ്സും അവർക്ക് കുളിക്കാനുള്ള തോർത്തും സോപ്പും ഒക്കെ നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോവാണ്.
പറഞ്ഞ പോലെ കഷ്ടമാണ്. ഞാനാണെങ്കിൽ നല്ല പണിക്കാരനൊക്കെ അതേ ഇല്ല.
ഞാൻ നോക്കത്തില്ല അല്ലേ?
JCB ഓപ്പറേറ്ററാ.
JCB operator അല്ലേ? നല്ല ശമ്പളം കിട്ടുന്ന ജോലി.
അറിയില്ല.
ഉപദ്രവം വല്ലതും ഉണ്ടായിരുന്നു?
അച്ഛനമ്മ ഇല്ല. അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടില്ല. അച്ഛനമ്മ മരിച്ചപ്പം പിന്നെ.
ഗ്ലൗസ് ഒന്നും വേണ്ട, ഞാൻ കുളിക്കുമ്പോ ഗ്ലൗസ്. അതുപോലെ മനുഷ്യനല്ലേ, നമുക്കങ്ങനെ അറപ്പും വെറുപ്പൊന്നുമില്ല.